ജീവിതത്തിനൊരർത്ഥം കണ്ടെത്താൻ സാധിക്കണം. അതെങ്ങനെയെങ്കിലും ജീവിച്ചിട്ടല്ല. ജീവിതത്തിൽ അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളും എല്ലാ ദിവസവും അടി ഇടി പിടിയായിട്ടല്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്. നമ്മളിങ്ങനെ പുറമെ കാണുമ്പോൾ ഭയങ്കര സന്തോഷത്തിൽ പോകുന്നു, തിരിച്ചു വരുന്നു, നല്ല ജോലി, കേൾക്കുമ്പോൾ ഭയങ്കര ഇത് ഒക്കെ. പക്ഷെ മാതാപിതാക്കളോട് ഉത്തരവാദിത്തമില്ല, മക്കളോട് ഉത്തരവാദിത്തമില്ല, കുടുംബത്തോടില്ല, ഒന്നുമില്ല. ആരെയോ കാണിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഒരു ജീവിതത്തിനും അപ്പുറം അർത്ഥബോധത്തോടു കൂടിയുള്ള ജീവിതം. എന്താണ് എൻ്റെ സൃഷ്ടിപ്പ്, എന്തിനു വേണ്ടിയാണ് സൃഷ്ടിച്ചത്, എനിക്ക് എന്തൊക്കെ ദൗത്യങ്ങളുണ്ട്, എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് കഴിവുകൾ, അനന്തമായ കഴിവുകൾ നൽകിയതാണ് സ്ത്രീ. ഒരുപാട് ഒരുപാട് സവിശേഷതകളുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഉപയോഗപ്പെടുത്താൻ അലസത വിട്ട് മടി വിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ദിവസവും പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ, എന്നെ അലസതയിൽ നിന്ന്, മടിയിൽ നിന്ന്, മടുപ്പിൽ നിന്ന് കാക്കണേന്ന്. നമ്മളതൊക്കെ പ്രാർത്ഥിക്കണ്ടേ. നമ്മൾ മടിയന്മാരാകരുത്, അലസന്മാരാകരുത്. നഷ്ടപ്പെട്ടു പോയ സമയം തിരിച്ചു കിട്ടാൻ ഒരു വഴിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നും നഷ്ടപ്പെടാതിരിക്കാനുള്ള ശ്രദ്ധയാണ് ഉണ്ടാകേണ്ടത്. കുടുംബമാണ് ഏറ്റവും വലിയ കരുതലും. എവിടെ നേരത്തെ പറഞ്ഞില്ലേ, ലോകായ ലോകം മുഴുവൻ സഞ്ചരിച്ചാലും നമുക്ക് തിരിച്ചു വരാനുള്ളത് നമ്മുടെ കുടുംബത്തിലേക്കാണെങ്കിൽ അത് മസ്കനാകണമെന്നുണ്ടെങ്കിൽ ശാന്തി നികേതൻ, സ്വസ്ഥതയുള്ള, സമാധാനമുള്ള, സംതൃപ്തിയുള്ള, ആശ്വാസമുള്ള, കരുതലുള്ള ഒരു താവളമായി മാറണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ സമാധാനം ഉണ്ടാകണം, സ്വസ്ഥത ഉണ്ടാകണം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പോകേണ്ടടുത്തും സ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ ഇത് ഏറ്റവും അത്യാവശ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എന്തും പഠിക്കാൻ നമുക്ക് ഏത് ജോലിയും സ്വായത്തമാക്കാം. ഒരുപാട് ഒരുപാട് ദൗത്യം നമുക്കിവിടെ നിർവഹിക്കാനുണ്ട്. അതിനിടയിൽ ഒന്നും വിട്ടുപോകാതെ നേരെ ചൊവ്വെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതീവ സൂക്ഷ്മത ഉണ്ടാകണമെന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകണം. നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ നിലക്കും ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകളും ഇത്തരത്തിലുള്ള ഓർമ്മപ്പെടുത്തലുകളൊക്കെ അതിൻ്റെ ഭാഗമാണ്. എപ്പോഴും ജീവിതത്തിൻ്റെ, അതാണ് ജീവിതം എന്ന് പറയുമ്പോൾ ഓരോ തലങ്ങളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കില്ല. ഇപ്പോൾ കാറൂന് ഒരുപാട് സ്വത്തുണ്ടായി. കാറൂന് സ്വത്തുണ്ടായപ്പോൾ കാറൂനോട് ഇങ്ങനെ ഭയങ്കര കിബിറായിട്ട് നടിക്കരുതെന്ന് ആ സമൂഹത്തിലെ ആളുകൾ പറഞ്ഞപ്പോൾ കാറൂൻ പറഞ്ഞത് എന്താ അറിയോ? എൻ്റെ അറിവ് കൊണ്ട് ഞാൻ നേടിയതാണ് ഇതൊക്കെ എന്നാണ്. നമ്മുടെ കൂട്ടത്തിലും ഒരുപാട് അറിവ് ആർജിച്ചിട്ട് അറിവ് കൊണ്ട് ഒരുപാട് സമ്പതി സമ്പാദിച്ചു കൂട്ടുന്ന ആളുകളുണ്ടാകും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ അറിവ് ആര് തന്നതാ? ഈ കഴിവ് ആര് തന്നതാണ്? ഈ സൗകര്യം ആരാണ് ഒരുക്കി തന്നത്? ഒരിക്കലും അള്ളാഹുവിനെ മറന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്നും ഉണ്ടാവരുത് എന്നുള്ളതാണ്. എല്ലാ കഴിവും എല്ലാ അറിവും എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ സൗകര്യങ്ങളും അള്ളാഹു ഒരുക്കി തന്നതാണെങ്കിൽ അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. അപ്പൊ എല്ലാ പൂർവികരായിട്ടുള്ള സച്ചരിതരായിട്ടുള്ള ആളുകളുടെ ചരിത്രം നോക്കുക. ഖുർആൻ പഠിപ്പിച്ചു തന്നിട്ടുള്ള പിന്നെ മഹൽ വ്യക്തിത്വങ്ങളുടെ ചരിത്രം നോക്കുക. ആസിയ ബീവിയെക്കുറിച്ചും മറിയം ബീവിയെക്കുറിച്ചും ഖദീജ റളിയല്ലാഹു അൻഹയെക്കുറിച്ചും ആയിഷ ബീവിയെക്കുറിച്ചും ഒക്കെ പഠിക്കുമ്പോൾ അവരെല്ലാവരും, ആയിഷ ബീവിയൊക്കെ നമുക്കറിയില്ല, നല്ല ബുദ്ധി, നല്ല കവയത്രി, നല്ല പ്രാസംഗിക, രണ്ടായിരത്തിൽ പരം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തു, ഒക്കെ ശരിയാണ്. പക്ഷെ കുടുംബജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയിട്ടല്ല, കുടുംബജീവിതത്തിൻ്റെ സ്വസ്ഥതയും ശാന്തിയും മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോയതാണ്. അപ്പൊ ആ വിധത്തിൽ നമ്മൾ ജീവിതത്തിൽ അറിവ് കൂടുന്നതിനനുസരിച്ച് അഹങ്കാരികളാകരുത്. ആഴമുള്ള കടലിലാണ് തിരമാലകളില്ലാത്തത്, കരയിലാണ് തിരമാലകൾ ഉണ്ടാവുക, ആഴമില്ലാത്തോർത്ത്. അറിവ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് വിനയാന്വിതരാകാൻ സാധിക്കുന്നുവെങ്കിൽ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സൗന്ദര്യം വിനയമാണ്. ഫസ്വാലിഹാത്തു ഖാനിതാത്ത്, സദ്വൃത്തകളായിട്ടുള്ള സ്ത്രീകൾ വിനയാന്വിതരാണ്, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാണ്. അതാണ് ഏറ്റവും വലിയ സൗന്ദര്യം. നല്ല സൗന്ദര്യമുണ്ട്, നല്ല കഴിവുമുണ്ട്, പക്ഷെ ഭയങ്കര അഹങ്കാരിയാണെങ്കിൽ നമുക്കിഷ്ടമുണ്ടാവോ? നമുക്കിഷ്ടമുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ജീവിതത്തെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആലോചിക്കുക, എന്തിനാ എന്നെ സൃഷ്ടിച്ചത്, എന്താണ് എൻ്റെ ലക്ഷ്യം, എവിടേക്കാണ് ഞാൻ പോകുന്നത്, മരണശേഷം ഒരു ജീവിതം ഉണ്ടെങ്കിൽ അവിടെ രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്, എൻ്റെ ഉത്തരവാദിത്വങ്ങൾ എന്തൊക്കെയാണ്, എൻ്റെ ബാധ്യതകൾ എന്തൊക്കെയാണ്, എൻ്റെ അവകാശങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ തിരിച്ചറിയണം. അവസാനമായി ഒരു കാര്യം കൂടി പറയാണ്. ഈ തിരിച്ചറിവുകളില്ലാത്തത് കൊണ്ട്, ഞാൻ കോഴിക്കോട്ടുകാരിയാണ്, എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് കൊടുങ്ങല്ലൂർക്കാണ്. കൊടുങ്ങല്ലൂരത്തെ സ്ത്രീകൾക്ക് എപ്പോഴും ഒരു സങ്കടം പറയാനുണ്ടാവും. അവരൊരുപാട് സ്ത്രീധനമൊക്കെ ആയിട്ട് വന്നത് എന്നുവെച്ചാൽ തിരിച്ചറിവില്ലാത്തതുകൊണ്ട്. ആ സ്ത്രീധനമൊക്കെ അങ്ങനെ തന്നെ ആ പുതിയാപ്പിളമാരെ ഏൽപ്പിച്ച് ഇപ്പോൾ അവർക്കൊന്ന് ഹജ്ജ് ചെയ്യണമെങ്കിൽ, അവർക്കൊന്ന് ഉംറ ചെയ്യണമെങ്കിൽ, അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കണമെങ്കിലൊക്കെ ഇങ്ങനെ പുതിയാപ്പിളമാരോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളെന്തിനാ ആദ്യം തന്നെ അതങ്ങോട്ട്? അങ്ങനെയാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. ഇവിടുത്തെ ആണുങ്ങൾക്കൊന്നും വിഷമം തോന്നണ്ട കേട്ടോ, ഞങ്ങളങ്ങനെയാണ് പഠിപ്പിച്ചത്. അപ്പോൾ ആ പെൺകുട്ടി കൊണ്ടുവരുന്ന സ്വത്താണ്, സ്വർണമാണ് അവളുടെ മോളെ കെട്ടിക്കുമ്പോൾ കൊടുത്തേക്കേണ്ടത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അനന്തരാവകാശ സ്വത്തിനെ കുറിച്ചുള്ള തിരിച്ചറിവില്ലായ്മ, പിന്നെ ഒന്നുകിൽ അത് നേരത്തെ തന്നെ എഴുതി വെച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ രണ്ടു കൂട്ടർക്കും ഒരുപോലെ ഭാഗിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, സക്കാത്ത് കൃത്യമായി കൊടുക്കണമെന്നറിയാത്തത്, ഓരോ കാര്യങ്ങളും പഠിച്ചു വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ സന്തോഷമുണ്ട്, നിരാശയുണ്ട്, അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയ അബദ്ധങ്ങളെക്കുറിച്ചുള്ള വേവലാതിയുണ്ട്. അതൊക്കെ ഇല്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ജനിച്ചത് തുടങ്ങി മരിക്കുന്നത് വരെയുള്ള സകല കാര്യങ്ങളും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ വിഷയം വരുമ്പോഴും നമ്മൾ ഖുർആനിലേക്ക് തിരിച്ചു വരാം. എന്താ എൻ്റെ റബ്ബ് പറഞ്ഞിരിക്കണത് ഈ വിഷയത്തിൽ എന്ന് ആലോചിക്കുക, പഠിക്കുക, എന്നിട്ടത് പ്രാവർത്തികമാക്കുക.